നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം നാൽപ്പത്തിയാറ്. ഗോപിമാർക്ക് കൃഷ്ണൻെറ സന്ദേശം. പേജ് നമ്പർ നാനൂറ്റി മുപ്പത്തേഴ്.
ഭഗവത്ഗീതയിൽ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞ കാര്യങ്ങൾ ഉദ്ധവർ സ്ഥിരീകരിക്കുകയാണ്. ശരിയായ ലക്ഷ്യത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുന്നവൻ, അയാൾ ശൂദ്രനോ അതിലും താഴ്ന്നവനോ ആരുമാകട്ടെ, ജീവിതത്തിലെ പരമോന്നത ലക്ഷ്യം പ്രാപിക്കും. ഗോപിമാർ ഭക്തിയുടെ ഉത്തമ മാതൃക ലോകത്തിനു മുഴുവനും കാണിച്ചു കൊടുത്തിരിക്കുന്നു. ഗോപിമാരുടെ കാൽപ്പാടുകൾ പിന്തുടർന്ന് കൃഷ്ണനെ നിരന്തരം സ്മരിച്ചാൽ ആധ്യാത്മിക ജീവിതത്തിൻ്റെ പരമോന്നതമായ പരിപൂർണ ദശയിലെത്തിച്ചേരാൻ സാധിക്കും. സംസ്കാര സമ്പന്നമായ കുടുംബത്തിൽ പിറന്നവരല്ല ഗോപിമാർ. അവർ ഇടയന്മാരുടെ സന്തതികളാണ്. എന്നിട്ടും ഏറ്റവും ശ്രേഷ്ഠമായ കൃഷ്ണപ്രേമം വളർത്തിയെടുക്കാൻ അവർക്കു കഴിഞ്ഞു. ഈശ്വര സാക്ഷാത്കാരത്തിന് അഥവാ ആത്മസാക്ഷാത്കാരത്തിന് ഉന്നത കുലത്തിൽ ജനിക്കേണ്ട ആവശ്യമില്ല. ഈശ്വര പ്രേമത്തിൻ്റെ പരമാനന്ദമായ വികാസം മാത്രമേ വേണ്ടൂ.
കൃഷ്ണാവബോധം കൈവരുത്തുന്നതിന്
കൃഷ്ണന്റെ ഭക്തിയുത സേവനത്തിൽ നിരന്തരം ഏർപ്പെടുക എന്ന ഒരേയൊരു യോഗ്യതയേ ആവശ്യമുള്ളൂ. കൃഷ്ണൻ പരമമായ അമൃതാണ്, സർവസുഖങ്ങളുടെയും സംഭരണി. കൃഷ്ണാവബോധം കൈക്കൊള്ളുന്നത് സുധാപാനത്തിനു തുല്യമാണ്. കുടിക്കുന്നവൻ അതറിഞ്ഞാലും ഇല്ലെങ്കിലും അതിന്റെ ഫലം സിദ്ധിക്കും. അതുപോലെ കൃഷ്ണാവബോധത്തിന്റെ ജീവത്തായ തത്ത്വം സർവത്ര പ്രകടമാകും. എവിടെ എങ്ങനെയാണ് ഒരുവൻ ജനിച്ചത് എന്ന കാര്യം പ്രശ്നമല്ല. കൃഷ്ണാവബോധം കൈക്കൊള്ളുന്നവരെ കൃഷ്ണൻ അനുഗ്രഹിക്കുമെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. ഇടയവർഗത്തിൽ ജനിച്ച ഗോപിമാർ നേടിയ ദിവ്യാനുഗ്രഹം ഭാഗ്യദേവതയ്ക്കുപോലും നേടാൻ കഴിഞ്ഞിട്ടില്ല. ശരീരം താമരപ്പൂവുപോലുള്ളതാണെങ്കിലും സ്വർഗവാസികൾക്കു തീരെ കഴിഞ്ഞിട്ടില്ല. രാസലീലയിൽ കൃഷ്ണന്റെ ആലിംഗനത്തിലമരാൻ കഴിഞ്ഞ ഗോപിമാരുടെ ഭാഗ്യമാണു ഭാഗ്യം. കൃഷ്ണൻ അവരുടെ മുഖത്തു ചുംബിച്ചു. മൂന്നു ലോകങ്ങളിലുമുള്ള സ്ത്രീകളിൽ ഗോപിമാർക്കല്ലാതെ മറ്റാർക്കും ഇതു നേടിയെടുക്കാൻ സാധ്യമല്ല, തീർച്ച. ഗോപിമാരുടെ പരമോന്നതമായ നിലയെ ഉദ്ധവർ അഭിനന്ദിച്ചു. തറയിൽ വീണ് അവരുടെ പാദധൂളി ശിരസ്സിലേറ്റാൻ അദ്ദേഹം കൊതിച്ചു. എങ്കിലും അവരോടു ആ പാദധൂളികൾ ചോദിച്ചു വാങ്ങാൻ ധൈര്യപ്പെട്ടില്ല. ഒരുപക്ഷേ അവർക്കു സമ്മതമായില്ലെങ്കിലോ? അതിനാൽ അവരറിയാതെ തന്നെ ആ പാദധൂളികൾ ശിരസ്സിലണിയാൻ അദ്ദേഹം ആഗ്രഹിച്ചു. വൃന്ദാവനത്തിലെ ഒരു കുറ്റിച്ചെടിയോ നിസ്സാരമായ ഒരു പുൽക്കൊടിയോ ആയിത്തീരാനാണ് അദ്ദേഹം കൊതിച്ചത്. കൃഷ്ണന്റെ വേണുഗാനം കേൾക്കുന്ന മാത്രയിൽ തന്നെ കുടുംബം, മക്കൾ, അഭിമാനം, എന്തിനേറെ സ്ത്രീസഹജമായ ലജ്ജ പോലും വെടിഞ്ഞ് ഗോപിമാർ കൃഷ്ണന്റെ അടുത്തേക്കോടും. അത്രമേൽ അവനിൽ ആകൃഷ്ടരായിരുന്നു അവർ. വീഥിയിലൂടെയാണോ വനത്തിലൂടെയാണോ നടന്നുപോയതെന്നുപോലും അവർ അറിയുന്നില്ല. അവരുടെ പാദധൂളികൾ തീരെ അവ്യക്തമായി വൃന്ദാവനത്തിലെ പുൽത്തുമ്പിലും കുറ്റിച്ചെടികളിലും പറ്റിപ്പിടിച്ചിരുന്നു. ആ പാദധൂളികൾ ശിരസ്സിലണിയാൻ ധൈര്യം വരാത്തതിനാൽ മറ്റൊരു ജന്മത്തിൽ വൃന്ദാവനത്തിലെ ഒരു പുൽക്കൊടിയോ കുറ്റിച്ചെടിയോ ആയി പിറക്കാനിടയാകണമേ എന്നു മാത്രമാണ് ഉദ്ധവർ ആഗ്രഹിച്ചത്. അപ്പോൾ ഗോപിമാരുടെ പാദധൂളികളേൽക്കാൻ കഴിയുമല്ലോ.
ഐശ്വര്യദേവത മാത്രമല്ല, ബ്രഹ്മാവ്, ശിവൻ എന്നിവരുൾപ്പെടെയുള്ള ദേവന്മാർ പോലും ആരാധിക്കുന്നതും യോഗിമാർ ഹൃദയത്തിൽ നിരന്തരം ധ്യാനിക്കുന്നതുമായ കൃഷ്ണൻറെ പാദാരവിന്ദങ്ങൾ തങ്ങളുടെ അത്യന്തം മനോഹരവും ഉത്തുംഗവുമായ പീനസ്തനങ്ങളിൽ പതിപ്പിച്ച് ഭൗതിക മാലിന്യങ്ങളിൽ നിന്നു മുക്തി നേടാൻ കഴിഞ്ഞ ഗോപിമാരുടെ അത്യസാധാരണമായ ഭാഗ്യാതിരേകത്തെ ഉദ്ധവർ അഭിനന്ദിച്ചു. ഇപ്രകാരം ഗോപിമാരുടെ പാദാരവിന്ദങ്ങളിലെ ധൂളീപടലം കൊണ്ട് മാനിക്കപ്പെടാൻ വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കാനാണു ഉദ്ധവർ ആഗ്രഹിച്ചത്. ഭഗവാൻ കൃഷ്ണൻറെ അതീന്ദ്രിയ ലീലാവിലാസങ്ങളെക്കുറിച്ചുള്ള സങ്കീർത്തനങ്ങൾ മൂന്നു ലോകങ്ങളിലും പരന്നു. ഹരേ കൃഷ്ണ.